Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ സമാന്തര ശ്രേണികൾ എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 13-ലെ ചോദ്യം നമ്പർ 2 നോക്കാം. അപ്പോൾ ചുവടെയുള്ള ചിത്രങ്ങൾ നോക്കുക. ഇങ്ങനെ ഒരു 4 കള്ളികൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചോദിച്ചത്? ഓരോ ചതുരത്തിലും എത്ര ചെറിയ സമചതുരങ്ങളുണ്ട്? അതാണ് അതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ഇതിൽ നോക്കിയിട്ട് എണ്ണി നോക്കാൻ തന്നെ പറ്റും. ഇവിടെ എത്ര ചെറിയ സമചതുരങ്ങളുണ്ട് നോക്കാം. ഇവിടെ എത്രയുണ്ട്? 1, 2. അപ്പോൾ ഈ പിക്ചറിൽ 2 ചെറിയ സമചതുരങ്ങളുണ്ട് അല്ലേ? ഇനി അടുത്തതിലാണെങ്കിൽ എത്രയുണ്ട്? 1, 2, 3, 4. 4 ചെറിയ സമചതുരങ്ങളുണ്ട്. ഇനി ഇതിലാണെങ്കിലോ 1, 2, 3, 4, 5, 6. 6 സമചതുരങ്ങളുണ്ട്. ഇവിടെ ആണെങ്കിലോ 1, 2, 3, 4, 5, 6, 7, 8. അപ്പോൾ 8 ഉണ്ട്. അപ്പോൾ ഒന്നാമത്തേൻ്റെ ആൻസർ കിട്ടി 2, 4, 6, 8. ഇനി അവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എത്ര വലിയ സമചതുരങ്ങളുണ്ട്? അപ്പോൾ വലിയ സമചതുരം എന്ന് പറഞ്ഞാൽ ഇത് എന്താണ്? ചെറിയ ചെറിയ സമചതുരങ്ങളാണ്. ഇതെന്താണ്? ഇതൊരു വലിയ സമചതുരമാണ് അല്ലേ? അപ്പോൾ ഇവിടെ ആണെങ്കിൽ വലിയ സമചതുരം ഉണ്ടോ? ഇല്ല. ഇവിടെ എന്തുള്ളത്? വെറും ഒരു ഇങ്ങനെ ഒരു ചതുരാണുള്ളത് അല്ലേ? ഇവിടെ 2 സമചതുരങ്ങളുണ്ട്. പക്ഷേ ഇതും കൂടി ഇത് വലുതെന്താണ്? ഇവിടെ ചതുരാണ്, സമചതുരമല്ല. അപ്പോൾ ഫസ്റ്റ് കേസിൽ നമുക്ക് പറയാം ഇവിടെ എന്തില്ല? വലിയ സമചതുരം ഇല്ല. അപ്പോൾ അവിടെ നമുക്ക് 0 ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ നോക്ക്, ഇവിടെ ദാ ഇങ്ങനെ ഒരു വലിയ സമചതുരമുണ്ട്. അതായത് ഇതാ ഇത്, അതിനകത്ത് നമ്മൾ കള്ളി ഇരിച്ചത്. അപ്പോൾ ഇതെന്താണ്? ഈ പുറത്തിരിക്കുന്നത് എന്താണ്? അതൊരു വലിയ സമചതുരമാണ്. അപ്പോൾ അവിടെ ഒരു വലിയ സമചതുരം ഉണ്ടെന്ന് പറയാം. ഇനി ഇവിടുത്തെ കേസിൽ എങ്ങനെയാ നോക്കാം. ഇവിടുത്തെ കേസിൽ നമുക്ക് പറയുമ്പോൾ ഇപ്പം നമ്മൾ ചെയ്ത പോലെ ഇതൊരു വലിയ സമചതുരമാണ്. അതുപോലെ അതായത് ഇത് ഇതൊരു വലിയ സമചതുരമാണ്. ഇനി അതിൻ്റെ അകത്ത് ഇതെന്താണ്? ഇതും ഒരു വലിയ സമചതുരല്ലേ? അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതും ഒരു വലിയ സമചതുരല്ലേ? അപ്പോൾ ഇത് 1, ഇത് 1ഉം ഇത് 2ഉം. അപ്പൊ അങ്ങനെ അവിടെ എത്ര വലിയ സമചതുരങ്ങളുണ്ട്? 2 വലിയ സമചതുരങ്ങളുണ്ടെന്ന് കിട്ടി. ഇനി ഇവിടുത്തെ കേസിൽ ഇവിടെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ വലിയ സമചതുരം എന്ന് പറഞ്ഞാൽ ദാ ഇത് നമ്മൾ നേരത്തെ ഇപ്പൊ പറഞ്ഞ പോലെ ഒന്ന് ഇത്, രണ്ടാമത്തെ ദാ ഇത്, മൂന്നാമത്തെ ദാ ഇത്. അതായത് ഇവിടെ വരയ്ക്കുകയാണെങ്കിൽ 1 ഇത്, 2 ഇത്, 3 ഇത്. അപ്പോൾ ഇവിടെ നോക്കുന്ന പറഞ്ഞാൽ ഇതൊന്ന്, ഇത് 2, ഇത് 3, അങ്ങനെ അപ്പോൾ 3ആയി. അപ്പോൾ നമുക്ക് 0, 1, 2, 3. അപ്പോൾ ഇതെന്താണ്? ഇത് ചെറിയ സമചതുരങ്ങളുടെ എണ്ണം, ഇത് വലിയ സമചതുരങ്ങളുടെ എണ്ണം. ഇനി അവിടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആകെ എത്ര സമചതുരങ്ങളുണ്ട്? അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ ആകെ എത്ര സമചതുരങ്ങളുണ്ടെന്ന് ചോദിക്കുകയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ചെറിയ സമചതുരവും ഈ വലിയ സമചതുരം കൂടിയും കൂടി കൂട്ടുമ്പോൾ നമുക്ക് ആകെ എത്ര സമചതുരങ്ങളുണ്ട് കിട്ടും. അതായത് വലുതും വേണം ചെറുതും വേണം. ഇവിടെ നോക്ക്, ഇവിടെ ചെറുത് മാത്രം രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ 2, മറ്റേത് വലുത് ഇവിടെ 0ആണ്. അപ്പോൾ ഇവിടെ ആകെ രണ്ടേ ഉള്ളൂ, ആകെ 2 സമചതുരങ്ങളേ ഉള്ളൂ. ഇനി ഇവിടെ നോക്ക്, ഇവിടെ വലുത് ഒന്നും ഉണ്ട്, ചെറുത് 4ഉം ഉണ്ട് അല്ലേ? ചെറുത് ദാ 4 ഉണ്ട്, വലുത് ഒന്നുണ്ട്. അപ്പോൾ ഈ 4ഉം 1ഉം കൂട്ടിയിട്ട് നമുക്ക് 5 കിട്ടി.
അപ്പോൾ ആകെ ഇവിടെ 5 സമചതുരങ്ങളുണ്ട്. ഇനി ഇവിടെ ആണെങ്കിലോ ഇവിടെ 1 2, 2 വലുതുമുണ്ട് 6 ചെറുതുമുണ്ട്. അപ്പോൾ 6ഉം 2ഉം നമുക്ക് എന്ത് കിട്ടി? 8 ചതുരങ്ങളുണ്ട്, ആകപ്പാടെ സമചതുരങ്ങളുണ്ട്. ഇനി ഇവിടെ ആണെങ്കിലോ വലുത് ഇവിടെ ചെറുത് 8 എണ്ണം ഉണ്ട്, വലുതാണെങ്കിൽ 3 എണ്ണമാണ്. അപ്പോൾ 8 3 കൂട്ടുമ്പോൾ 11 എന്ന് കിട്ടും. അപ്പോൾ ഇനി അതിൽ താഴെ ക്വസ്റ്റ്യൻ എന്താണ്? ഇങ്ങനെ തുടർന്നാൽ കിട്ടുന്ന ഓരോ ശ്രേണിയും സമാന്തര ശ്രേണിയാണോ? അപ്പൊ സമാന്തര ശ്രേണിയാണോ നോക്കാൻ നമ്മൾ എന്താ ചെയ്യാം? നമുക്ക് ഇവിടെ പൊതുവ്യത്യാസം ഒന്നാണോ നോക്കാം. അതായത് പൊതുവ്യത്യാസം ഉണ്ടോ നോക്കാം. അതായത് ഇതിൽ നിന്നും ഇത് മൈനസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നും ഇത് മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങൾ ഒന്നാണോ നോക്കാം. അതായത് നമുക്ക് ഇവിടെ ഇത് സമാന്തര ശ്രേണി നോക്കാം. ആദ്യം 4 - 2 ചെയ്തു. അപ്പോൾ 4-ൽ നിന്നും 2 പോകുമ്പോൾ നമുക്ക് 2 കിട്ടി. ഇനി അടുത്ത ഒരു പദം എടുത്തു 6. 6 നിന്നും തൊട്ട് മുന്നിലുള്ള 4 നമുക്ക് കുറച്ച് നോക്കി. അപ്പോൾ 6 നിന്നും 4 കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടി? 2 കിട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ശ്രേണി എന്താണ്? ഒരു സമാന്തര ശ്രേണിയാണ്. അപ്പോൾ നമുക്ക് പറയാം ഈ 2 4 6 8 എന്നുള്ളത് എന്താണ്? ഒരു സമാന്തര ശ്രേണിയാണ്. ഇവിടെ പൊതുവ്യത്യാസം എത്ര നമുക്ക് കിട്ടിയത്? 2 കിട്ടിയത് അല്ലേ. ഇനി അടുത്ത ശ്രേണി നോക്കാം. 0 1 2 3. അപ്പോൾ അവിടെയുള്ള നമുക്ക് അവിടെ അത് സമാന്തര ശ്രേണിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ പദം എടുത്തു 1. ഒന്നിൽ നിന്നും തൊട്ട് മുന്നിലുള്ള പദം 0, 0 മൈനസ് ചെയ്തു. ഒന്നിൽ നിന്നും 0 പോകുമ്പോൾ എന്താണ്? 1 തന്നെയാണ് ആൻസർ അല്ലേ. ഇനി 2 എടുത്തു, മൂന്നാമത്തെ പദം എടുത്തു. അതിൽ നിന്ന് രണ്ടാമത്തെ പദമായ 1 നമ്മൾ കുറയ്ക്കുമ്പോൾ 2-ൽ നിന്ന് 1 കുറയ്ക്കുമ്പോൾ 1 കിട്ടി. അപ്പം നമുക്ക് മനസ്സിലായി ഇതും എന്താണ്? ഒരു സമാന്തര ശ്രേണിയാണ്. ഇവിടെ പൊതുവ്യത്യാസം എത്രയാണ്? 1 ആണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. 2 5 8 11 ഇതും ഒരു സമാന്തര ശ്രേണിയാണോ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ടാം പദം എടുക്കാം. 5, 5-ൽ നിന്നും തൊട്ട് മുന്നിലുള്ള പദം 2 കുറയ്ക്കുമ്പോൾ 5-ൽ നിന്ന് 2 പോകുമ്പോൾ നമുക്ക് 3 കിട്ടി. ഇനി നമുക്ക് 8, അതായത് മൂന്നാം പദം 8, അതിൽ നിന്നും ഈ രണ്ടാം പദം 5 കുറയ്ക്കുമ്പോൾ 8-ൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ വീണ്ടും നമുക്ക് 3 കിട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ശ്രേണിയും എന്താണ്? ഇതും ഒരു സമാന്തര ശ്രേണിയാണ്. ഇവിടുത്തെ പൊതുവ്യത്യാസം എത്രയാണ്? 3 ആണ്. അപ്പോൾ നമുക്ക് അതും ഇങ്ങനെ താഴേക്ക് എഴുതാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം അല്ലേ. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ചിത്രത്തിൽ ഒരേ അകലം ഇടവിട്ടാണ് താഴത്തെ വരയിൽ നിന്ന് ലംബങ്ങൾ വരച്ചിരിക്കുന്നത്. ഇങ്ങനെ തുടരുന്ന ലംബങ്ങളുടെ ഉയരങ്ങളുടെ ശ്രേണി സമാന്തര ശ്രേണിയാണെന്ന് തെളിയിക്കുക. അപ്പോൾ ഇവിടെ നമുക്കൊരു സൂചന, അതൊരു ഹിന്റ് തന്നിട്ടുണ്ട്. എന്താണ്? ഓരോ ലംബത്തിന്റെയും മുകളറ്റത്ത് നിന്ന് അടുത്ത ലംബത്തിലേക്ക് ലംബം വരച്ചു നോക്കുക എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും മനസ്സിലാക്കി, അതായത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, എന്നാലേ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ദാ ഇങ്ങനെ ഒരു, അതായത് ഒരു ഇത് തന്നിട്ടുണ്ട്. ഇവിടെ കുറേ ലംബങ്ങൾ, അതായത് ലംബങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറയും ലംബം, ഇതിങ്ങനെ ലംബം. ഈ ലംബത്തിൻ്റെ ഇടയിലുള്ള എന്താ പറയണത്? ഒരേ അകലം ഇടവിട്ടിട്ടാണ്. അതായത് ഈ ഒരു ലംബം കഴിഞ്ഞിട്ട് അടുത്ത ലംബം, ഇതിൻ്റെ ഇടയിലെ ഗ്യാപ്പ് ഒക്കെ ഈക്വലാണ്. അതായത് ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവിടെ 2 സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും 2 ആയിരിക്കും, ഇവിടെയും 2 ആയിരിക്കും. അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ ലംബങ്ങൾ തന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നമുക്ക് എന്താ കാണേണ്ടത്?
ഈ ഓരോ ലംബങ്ങളുടെ നീളവും സമാന്തര ശ്രേണിയാണ് എന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ ഉയരം, അതായത് ഈ ഉയരവും ഈ ഉയരവും, അതായത് ഇതിൻ്റെ ഉയരം 5 ആണെങ്കിൽ ഇതിൻ്റെ ഉയരം 10 ആവണം, ഇതിൻ്റെ ഉയരം 15 ആവണം. അങ്ങനെ അതെന്താണ്, ഇതൊരു തുല്യമായിട്ട് ഇങ്ങനെ ഒരേ നമ്പർ ഇങ്ങനെ കൂട്ടി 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 വരികയാണെന്ന്. അപ്പോൾ അതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ ഇത് 2 ആണെങ്കിൽ ഇത് 4 ആവണം. അങ്ങനെ നമുക്ക് സമാന്തര ശ്രേണി എന്താണെന്ന് അറിയാലോ, അതാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് സൂചന തന്നത് തന്നെ എന്താണ്, നമുക്ക് ഓരോ ലംബത്തിൻ്റെയും, അതായത് ഈ ഓരോ ലംബത്തിൻ്റെയും മുകളറ്റത്ത് നിന്ന്, മുകളറ്റം പറഞ്ഞാൽ ഇതാണ് ഓരോ ലംബത്തിൻ്റെയും മുകളറ്റം, അതിൽ നിന്നും അടുത്ത ലംബത്തിലേക്ക് ഒരു ലംബം വരയ്ക്കണം. അതായത് ഇവിടെ നിന്ന് ഇതിൻ്റെ അടുത്തുള്ള ഈ ലംബത്തിൻ്റെ അടുത്തുള്ള ലംബം ഇത്, ഇവിടെ നിന്ന് നമ്മൾ ഒരു ലൈന് ഇങ്ങനെ വരച്ചു, ഒരു ലംബം വരച്ചു. ഇനി അടുത്തതെന്ന് ഈ ലംബത്തിൽ നിന്നും അടുത്ത ലംബത്തേക്ക് ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഒരു ലംബം വരച്ചു. ഇതിന്നും ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ ലംബങ്ങൾ വരച്ചു. ഇപ്പം എന്തായി, ഇത് മാത്രം നമ്മളിങ്ങനെ സ്റ്റെപ്പ് കോണി കയറുന്ന പോലെ സ്റ്റെപ്പായി അല്ലേ. നമുക്ക് കാണേണ്ട എന്താണ്, നമുക്ക് ഈ ഉയരങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഓരോ പേര് കൊടുക്കണം. അപ്പോൾ പേര് കൊടുക്കാൻ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇപ്പോൾ കൊടുക്കാം. ഇവിടെ എ കൊടുത്തു, ഇവിടെ ബി സി ഡി. ഇനി ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ EFG വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ PQRS എന്ന് വേണമെങ്കിൽ കൊടുക്കാം. ABCD കൊടുത്തു, ഇവിടെ PQRS കൊടുക്കാം. പി, ഈ പോയിന്റ് ക്യൂ, ഈ പോയിന്റ് ഇതാ. അപ്പോൾ ഈ പോയിന്റ് എ, ഇത് ബി, ഇത് സി, ഇത് ഡി. ഈ മുകളിലത്തെ ഇത് PQRS നമ്മൾ പേരുകൾ കൊടുത്തു. നമുക്ക് എന്താ കാണിക്കേണ്ടത്, നമ്മൾ എന്താ നമുക്ക് കാണേണ്ടത്, നമുക്ക് കാണേണ്ടത് AP, അതായത് ഈ ലംബം. അടുത്ത ലംബം എന്താണ്, BQ അല്ലെ QB എന്ത് വേണം എഴുതാം, BQ. അടുത്ത ലംബം CR, ഇനി അടുത്തത് DS, ഇനി അടുത്ത വേണമെങ്കിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഇതിൻ്റെ നീളങ്ങൾ, ഇതിൻ്റെ ഉയരങ്ങളൊക്കെ എന്താണ്, ഒരു സമാന്തര ശ്രേണിയാണ്. ഇതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമുക്ക് തന്ന ക്ലൂ എന്താണ്, ഇതിൻ്റെ ഇടയിലുള്ള അകലങ്ങളൊക്കെ ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ. ഇനി ഇവിടെ ശ്രദ്ധിക്കാം. അപ്പോൾ ഈ കുഞ്ഞു ത്രികോണങ്ങളെ ശ്രദ്ധിക്കാം. അകത്തിരിക്കണ ഈ കുഞ്ഞു ത്രികോണങ്ങൾ, ഈ ത്രികോണങ്ങളെല്ലാം, അതായത് ഈ ഇതാണ്ടോ, ഈ ത്രികോണം, ഇതാ ഈ ത്രികോണം, ഈ ത്രികോണം, ഈ ത്രികോണങ്ങൾ നമുക്ക് കാണേണ്ടത്, നമുക്കിതാ ഇത്രയും നീളം, ഇതാ ഈ നീളം തന്നെയായിരിക്കും ഈ നീളം അല്ലേ. അപ്പോൾ അതിൽ കൂടി ഇത് അത്രയാണ് ഇവിടെ കൂട്ടിയത്. ഞാനൊന്ന് മനസ്സിലാക്കാൻ ഇവിടെ കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യത്തെ ലൈൻ ഇത്, ആദ്യത്തെ ലംബം, അതായത് AP. AP ഇതാണെങ്കിൽ ഇതിൻ്റെ നീളം നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാം. നമുക്കൊരു സമാന്തര ശ്രേണി നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് 2 4 6 8 എന്നുള്ള ഇരട്ട സംഖ്യകളുടെ സമാന്തര ശ്രേണി എടുക്കുകയാണ്. ഇത് 2 ആണ് എന്ന് വിചാരിക്കാം. ഇനി അടുത്ത ലംബം ഇങ്ങനെ വരച്ചു, അതിൻ്റെ പേര് നമ്മൾ എന്തായിരുന്നു, BQ എന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നീളം 2 ആണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ വേറെ കളർ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഇത്രയും, ഇത് 2 ആണ്, ഇതും 2 ആയിരിക്കും. പിന്നെ അതിലൂടെ കൂടിയത് ഇതാണ് ആണല്ലോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു കൂടിയത് ഇപ്പോൾ ഇവിടെ കൂടിയത് ഒരു 2 തന്നെയാണെന്ന് വിചാരിച്ചോ, 2 കൂടി നമുക്ക് അറിയില്ല കേട്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറഞ്ഞതാണ്. ഇനി അടുത്ത ലംബം നമുക്ക് പച്ചയും കൊണ്ട് തന്നെ വരയ്ക്കാം.
അടുത്ത ലംബം ഇതാണ്. അപ്പോൾ അതിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടുന്ന് ഇതുവരെ ഇത്രയും ഉള്ളത് നമുക്കറിയാം. ഈ രണ്ടും രണ്ടും കൂട്ടിയ 4 നമുക്കറിയാം. അപ്പോൾ ഈ 4 കൂടി ഏതോ ഒരു നമ്പർ, ഇപ്പം നമ്മൾ എടുക്കണത് 2 6 2 4 6 8 എന്നുള്ള സമാന്തര ശ്രേണിയാണെങ്കിൽ ഇവിടെ 2 കിട്ടി, ഇവിടെ 2 2 4 കിട്ടി, ഇവിടെ 4 2 6 കിട്ടണം അല്ലേ. ഇനി അടുത്തത് എന്താണ്? ഇത്രയും ഉള്ളത് 6 ആണ്, അത് കൂടി 2 ഇവിടെ കിട്ടണം. അപ്പോൾ ഇവിടെ കൂടിയത് ഇവിടെ 2, ഇവിടെ 2, ഇവിടെ 2, ഇങ്ങനെ 2 2 2 കൂടി വന്നത്. നമ്മൾ ഈ ഒരു ശ്രേണി ഇങ്ങനെ എടുത്തുകൊണ്ട് 2 2 2 കൂടി വരണം. അല്ലെങ്കിൽ എന്താണ് ഇവിടെ വേറെ എന്തൊരു ശ്രേണി, ഇപ്പോൾ 5 10 ആണെങ്കിൽ ഇവിടെ 5 5 കൂടി വരണം. നമ്മൾ ആ പൊതു വ്യത്യാസം അതാണ് ഇവിടെ ഇങ്ങനെ കൂടി കൂടി വരുന്നത്. അപ്പോൾ ഈ പിക്ചറിൽ കിട്ടിയാലും നമുക്ക് എന്താണ്, നമുക്ക് ഈ എന്താണോ ഈ കൊണ്ടിൻ്റെ സ്റ്റെപ്പുകൾ, അതായത് ഈ കാര്യങ്ങൾ, ഈ സാധനങ്ങൾ ഇതാ ഈ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഈ ഒരു ഹൈറ്റ്, അടുത്ത ഈ ഹൈറ്റ്, ഇതാ ഈ ഹൈറ്റുകൾ, ഈ നമ്മളൊരു കോണി പോലെ കണക്കാക്കുകയാണെങ്കിൽ ഈ ഹൈറ്റുകൾ ഈക്വലാണ്, ഇവരൊക്കെ തുല്യമാണെന്ന്, ഇവർ ഇതും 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 ഒക്കെ ഈ തുല്യമാണെങ്കിൽ നമുക്ക് പറയാം ഇതിൻ്റെ നീളങ്ങൾ എന്താണ്, സമാന്തര ശ്രേണിയാണെന്ന് പറയാം. പറഞ്ഞുതരാം. അപ്പോൾ ഇത് തുല്യമാണെന്ന് കാണിക്കണം. നമുക്ക് എന്താണ് തുല്യമാണെന്ന് കാണിക്കേണ്ടത്? ഈ അതായത് ഇപ്പം നമ്മൾ സ്റ്റെപ്പ് പോലെ വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയുള്ള ഇതിൻ്റെ നീളം എക്സ് ആണെങ്കിൽ ഇതിൻ്റെ നീളം എക്സ് ആണ്, ഇത് എക്സ് ആവണം, ഇത് എക്സ് ആവണം. അപ്പോൾ ഒരേപോലെ ഇങ്ങനെ കൂടി കൂടി വരികയാണെങ്കിൽ നമുക്ക് അതൊരു സമാന്തര ശ്രേണിയിലാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ ഇതാ നമുക്കിവിടെ ഓരോ പേരുകളും കൊടുക്കണം. അതായത് ഈ കുഞ്ഞു ത്രികോണം ഇതാ PQ, നമ്മളിവിടെ ഒരു പേര് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കാത്ത പേരാണ് നമുക്ക് ഈ ABCD വരെ കൊടുത്തു. നമ്മൾ ഇവിടെ E കൊടുത്തു, ഈ പോയിന്റ് ഇത്, അതായത് ഈ ഒരു ട്രയാങ്കിൾ എന്താണ് PQEI ഈ ത്രികോണം. അടുത്ത ത്രികോണം എന്താണ് QR. അപ്പോൾ E കഴിഞ്ഞാൽ F കൊടുക്കാം, അപ്പോൾ FI, അപ്പോൾ QRFI. അടുത്തത് EFG കൊടുക്കാം. അപ്പോൾ ഓരോ ത്രികോണങ്ങൾ ഞാൻ ഇങ്ങനെ ഇപ്പുറത്തേക്കൊന്ന് വരച്ച് കാണിച്ചു തരാം. ഫസ്റ്റ് ത്രികോണം എങ്ങനെയാണ്? ഇവിടെ P, ഇവിടെ Q, ഇവിടെ E. അടുത്ത ത്രികോണം ഇവിടെ Q, ഇവിടെ R, ഇവിടെ F. ഇനി ഈ ത്രികോണങ്ങളൊക്കെ എന്താ പ്രത്യേകത നോക്കാം. നമ്മൾ തന്നിട്ടുണ്ട് ഈ ഓരോ ലംബത്തിൻ്റെയും മുകളിലുള്ള ഈ അറ്റത്തുനിന്ന് ഇങ്ങോട്ട് ലംബങ്ങളാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലംബം വരയ്ക്കുന്ന പറഞ്ഞാൽ ഈ ഒരു കോണ്, ഇതാ ഈ കോണുകളൊക്കെ എന്തായിരിക്കും? അതായത് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, അതിലോട്ട് ഇവിടുന്ന് ഒരു ലൈൻ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഈ കോൺ എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അതായത് മട്ട കോണായിരിക്കും. ലംബം എന്ന് പറഞ്ഞാൽ എപ്പോഴും എത്രയാണ്? ലംബം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിലും അല്ല ഇങ്ങനെ വരയ്ക്കാനൊക്കെ, അതായത് ഇവിടെ എത്ര 90 ആയിരിക്കും, ഇവിടെയും 90 ആയിരിക്കും. ഇതാ ഇങ്ങനെ ഈ 90, ഇത് 90 ആയിരിക്കും. അപ്പോൾ ഈ കോണുകളെ, ഈ ത്രികോണങ്ങളൊക്കെ എന്ത് ത്രികോണങ്ങളാണ്? മട്ട ത്രികോണങ്ങളാണ്. അതായത് ത്രികോണം PQE, ത്രികോണം QRF, ത്രികോണം RSG. ഇതൊക്കെ എന്താണ്? ഈ ത്രികോണങ്ങളൊക്കെ മട്ട ത്രികോണങ്ങളാണ്. മട്ട ത്രികോണങ്ങളാണ്. അതുപോലെ ഈ ത്രികോണങ്ങളുടെ ഇതാ ഈ സൈഡുകൾ വേറെ മഷി കൊണ്ട് കാണിക്കാം. അപ്പോൾ ആ ത്രികോണങ്ങളുടെ ഈ വശം, ഈ വശം, ഈ വശം ഒക്കെ ഈക്വൽ ആയിരിക്കും, തുല്യമായിരിക്കും. കാരണം എന്താണ്? ഈ ലംബങ്ങൾ തുല്യ അകലത്തിലാണ് തന്നിട്ടുണ്ട്. ഈ ലംബത്തിൽ നിന്നും ഇപ്പോൾ ഇവിടെ തുല്യ അകലത്തിലാണ്. ഇവിടെ 1 സെന്റിമീറ്റർ ആണ്, ഇവിടെ 1 സെന്റി, ഇവിടെ ഒന്നായിരിക്കും. അപ്പോൾ ഒന്ന് നമ്മൾ ജസ്റ്റ് ഇമാജിൻ ചെയ്താട്ടോ, ഒന്നാവില്ല, നമുക്ക് അറിയില്ല, എത്രയും നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലാം ഈക്വൽ ആയിരിക്കും. ഇത് ഇവിടുന്ന് ഇവിടേക്കുള്ള അകലവും ഇവിടുന്ന് ഇവിടേക്കുള്ള അകലവും ഇവിടുന്ന് ഇവിടേക്കുള്ള അകലം ഈക്വൽ ആണെങ്കിൽ ഇവിടുന്ന് ഇവിടെ ഇതന്നെയല്ലേ ഇവിടെ, ഇതന്നെയല്ലേ ഇവിടെ. അപ്പോൾ ഈ അളവുകളൊക്കെ ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഈ മൂന്ന് ത്രികോണങ്ങളുടെ, ഇപ്പോൾ മൂന്നല്ലെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, ത്രികോണങ്ങൾ ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ മൂന്നെണ്ണം എടുത്തത്. അപ്പോൾ ഈ ത്രികോണങ്ങളൊക്കെ മട്ട ത്രികോണങ്ങളാണ്. അതിൻ്റെ ഈ വശങ്ങളൊക്കെ ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് ആ വശങ്ങൾ എങ്ങനെയാണ്? ഈ ത്രികോണത്തിലെ PE എന്നുള്ള വശം ഈക്വൽ ടു ഈ ത്രികോണത്തിലെ QF എന്നുള്ള വശത്തിന് ഈക്വലാണ്. ഈ ത്രികോണത്തിലെ RG എന്ന് പറഞ്ഞ വശങ്ങൾക്കും ഈക്വൽ ആണ് അല്ലേ? അതുപോലെ ഇവിടെ ഒരു കാര്യം കൂടി ഈ ത്രികോണങ്ങളിൽ തുല്യമായിട്ട് വരുന്നുണ്ട്. ഏതാണ്? ഇനി നമുക്കറിയാം ഈ ഓരോ ലംബങ്ങളും എന്താണ്? പരസ്പരം സമാന്തരങ്ങളാണ് അല്ലേ? അതായത് ഇതിനോട് സമാന്തരമാണ് ഈ ലംബം. അതായത് PAയും QBയും QB RC അല്ലെങ്കിൽ DS ഇവരൊക്കെ എന്താണ്? സമാന്തര വശങ്ങളാണ് അല്ലേ? അതായത് സമാന്തരങ്ങൾ, ഇതിൻ്റെ ഇടയിലുള്ള അകലങ്ങൾ ഇതാ ഇങ്ങനെ ഇവരൊരിക്കലും എന്തല്ല കൂട്ടിമുട്ടില്ല. കാരണം ഇതിലുള്ള അകലം ഇതിൻ്റെ ഇടയിലുള്ള അകലങ്ങളൊക്കെ ഈക്വൽ നമുക്ക് തന്നിട്ടുണ്ട്, തുല്യങ്ങളാണ്. അപ്പോൾ ഇവരൊരിക്കലും എന്തല്ല ഒരു എത്ര നീട്ടിയാലും എന്തായാലും നമുക്കതിനെ പാരലൽ ലൈൻസ് ഇംഗ്ലീഷിൽ പറയും. എന്താണ് അവർ? സമാന്തരങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സമാന്തര, അപ്പം നമുക്ക് നമ്മളെപ്പോഴും സമാന്തര വശങ്ങൾ നമ്മൾ ഇങ്ങനെയാണ് വരയ്ക്കാം. ഇങ്ങനെ ഇപ്പോൾ സമാന്തര വശങ്ങളാണ്. അതിന് ഒരു ഇങ്ങനെ ഒരു വര വരച്ചാൽ അതിൻ്റെ ഇടയിലുള്ള ഈ രണ്ട്, നിങ്ങൾ 8ലോ 9ലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഈ രണ്ട് കോണുകൾ എപ്പോഴും എന്തായിരിക്കും? രണ്ട് സമാന്തര വശങ്ങൾക്ക് ഇങ്ങനെ കുറുകെ ഇങ്ങനെ ഒരു വര വരച്ച് ഒരു എന്താണ് രേഖ വരച്ചിട്ട് അതിൻ്റെ ഇടയിൽ വരുന്ന ഈ രണ്ട് കോണുകൾക്ക് നമ്മൾ പറയും സമാന കോണുകളാണെന്ന് പറയും. എന്താണ്? എപ്പോഴും ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഈ സമാന കോണുകൾ എന്തായിരിക്കും? സമാന കോണ് ഇതെന്തായിരിക്കും? തുല്യമായിരിക്കും. ഇനിയിപ്പോൾ ഇവിടെ ഒരു പാരൽ, ഇവിടെ ഒരു സമാന്തര രേഖ ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ ഇതാ ഈ മൂന്ന് കോണുകളും ഈക്വൽ ആയിരിക്കും. അതേപോലെ തന്നെയാണ് ഇതൊക്കെ. ഈ ലംബങ്ങൾ എന്താണ്? സമാന്തര വശങ്ങളാണ്. അതിന് കുറുകെ നമ്മൾ ഇതാ ഇങ്ങനെ ഒരു ദാ ഈ ഒരു ലൈൻ വരച്ചു ഇത്. അപ്പോൾ നമ്മൾ എന്ത് കിട്ടി? ഇവിടെ നമ്മൾ ഇതിൻ്റെ സമാന കോണുകൊണ്ട് ഏതാ വരിക? ഇതാ ഈ കോണുകളൊക്കെ എന്താണ്? തുല്യങ്ങളാണ്. ഇവിടെ നമ്മളിങ്ങനെ ലംബം കൂടി വരച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പോൾ ഏതാ? ദാ ഈ കോണ്, ഈ കോണ്, ഈ കോണ്, ഈ കോണ്, ഇതൊക്കെ എന്താണ്? സമാന കോണുകളാണ്. അപ്പോൾ ഈ സമാന കോണുകളും ഈക്വൽ ആണല്ലേ? അപ്പോൾ ഈ ത്രികോണങ്ങളിൽ, ഈ മട്ട ത്രികോണങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ തുല്യമായിട്ട് വന്നു. ഒന്ന്, ഒരു കോണ് മട്ടകോണാണ്. ഒരു ഇതിത്തെയും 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 ഓരോ കോണുകളും 90 ഡിഗ്രിയിൽ മട്ടകോണാണ്. പിന്നെ ഈ വശങ്ങൾ ഈക്വലാണ്, തുല്യമാണ്. അതുപോലെ ഈ കോണുകൾ സമാന കോണുകളും എന്താണ്? തുല്യമാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ, ഇപ്പോൾ രണ്ട് ത്രികോണങ്ങൾ വരയ്ക്കുകയാണ്. അതായത് ഇങ്ങനെ രണ്ട് ത്രികോണങ്ങൾ വരയ്ക്കുകയാണെങ്കിൽ ഈ രണ്ട് ത്രികോണങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ തുല്യമായിട്ട് വന്നാൽ നമുക്ക് പറയാം ഈ രണ്ട് ത്രികോണങ്ങളും തുല്യമായ ത്രികോണങ്ങളാണെന്ന് പറയാം. മൂന്ന് കാര്യങ്ങൾ ഈക്വലായി. അപ്പോൾ ഒന്നില്ലെങ്കിൽ മൂന്ന് വശങ്ങൾ, ഇതിൻ്റെ മൂന്ന് വശങ്ങൾ ഇതിൻ്റെ മൂന്ന് വശങ്ങളോട് ഈക്വൽ ആയിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ മൂന്ന് കോണുകൾ ഇതിൻ്റെ മൂന്ന് കോണുകളോട് തുല്യമായിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ട് വശവും ഒരു കോണും ഇതിനോട് തുല്യമായിരിക്കണം. ഇതിൻ്റെ ഈ വശം, ഈ വശം, ഈ വശം, ഈ വശം, ഈ കോണ്, ഈ കോണ്. അല്ലെങ്കിൽ രണ്ട് കോണും ഒരു വശവും തുല്യമാണ്. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ മൂന്ന് കാര്യങ്ങൾ, രണ്ട് ത്രികോണങ്ങളുടെ മൂന്ന് കാര്യങ്ങൾ, അതായത് ഇത് ഈക്വലായിട്ട് തുല്യമായിട്ട് വന്നാൽ നമുക്ക് പറയാം ഈ രണ്ട് ത്രികോണങ്ങളും എന്താണ്? തുല്യ ത്രികോണങ്ങളാണെന്ന് പറയാം. നോക്ക്, ഇപ്പൊ ഇവിടെ ഈ ത്രികോണങ്ങളൊക്കെ തുല്യ ത്രികോണങ്ങളാണെന്ന് ഞാൻ പറയാണ്. അതിന് കാരണം എന്താണ്? ഇവിടെ രണ്ട് കോണുകൾ, ഒന്ന് മട്ടകോണാണ്, ഒന്ന് സമാന കോണാണ്. പിന്നെ ഈ ഒരു വശം എല്ലാം എന്താണ്? ഈ വശങ്ങളൊക്കെ ഈ തുല്യമാണ് പറഞ്ഞു. അതായത് ഇവിടുത്തെ അകലം തുല്യ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നതുകൊണ്ട് ഈ വശങ്ങളൊക്കെ തുല്യം നമുക്ക് കിട്ടി. അപ്പോൾ ഈ എല്ലാ ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണെന്ന് പറഞ്ഞു നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞ് നമുക്ക് മനസ്സിലായി. ത്രികോണം PQE, ത്രികോണം QRF, ത്രികോണം RST ഇവ തുല്യ ത്രികോണങ്ങളാണ്. തുല്യ ത്രികോണങ്ങളാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ തുല്യമായിട്ട് വരണം. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ എന്താണ്? ഒന്നാമത്തെ കാര്യങ്ങൾ, ഇതിൽ മൂന്ന് കോണുകൾ മട്ടകോണാണ്. അതായത് ഇവിടെ ലംബാണ് വരച്ചത്, അത് 90 ഡിഗ്രിയാണ്. അപ്പോൾ ആംഗിൾ കോൺ PEQ equal to cone QFR equal to cone RGS, അതെന്താണ്? 90 ഡിഗ്രിയാണ്. അടുത്തത് സമാന കോണുകളായിട്ട് വരും. അതായത് സമാന്തര വശങ്ങൾക്ക് കുറുകെ ഒരു ലൈൻ വരയ്ക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലെ സമാന കോണുകൾ തുല്യമായിട്ട് കിട്ടും. അപ്പോൾ അത് ഏതൊക്കെയാണ്? കോൺ EPQ, കോൺ FQR, കോൺ GRS, അതും സമാന കോണുകളാണ്. പിന്നെ നമുക്കറിയാം ഈ വശങ്ങൾ PE, QF, S, RG ഇതൊക്കെയാണ്. ഈ വശങ്ങളും എന്താണ്? തുല്യമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ തുല്യമായതുകൊണ്ട് നമുക്ക് പറയാം ഈ ത്രികോണങ്ങളും എന്താണ്? തുല്യ ത്രികോണങ്ങളാണെന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ത്രികോണങ്ങൾ തുല്യങ്ങളാണെങ്കിൽ, അതായത് ഈ ത്രികോണവും ഈ ത്രികോണവും ഈ ത്രികോണം, ഇതിൻ്റെ ഈ കോണുകൾ തുല്യമായി, ഈ കോണുകളും തുല്യമായി, ഈ വശങ്ങളും തുല്യമാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത രണ്ട് വശങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് ഈ വശത്തിനോട് ഈക്വൽ ആയിരിക്കും ഈ വശം, ഈ വശത്തിനോട് ഒരിക്കലും ഈക്വൽ ആയിരിക്കും. അതായത് ഇത്, ഇത്, ഇതൊക്കെ എന്താണ്? ഈക്വലായിട്ട് തുല്യമായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എഴുതാം, അപ്പോൾ നമുക്ക് പറയാം EQ equal to, അതായത് EEQ, EFR, EGS ഒക്കെ ഈക്വൽ ആണ്. ഇതിനൊക്കെ നമുക്കൊരു ഡി, ഇതൊക്കെ നമുക്ക് ഡി ആണ്, നമുക്ക് സ്മാൾ ലെറ്റർ ഡി ആണ് നമുക്കാണ് ഇമാജിൻ ചെയ്യാം. നമ്മളങ്ങനെ വിചാരിക്കാം. എന്താണ് നമ്മൾ വിചാരിക്കുന്നത്? EQവും EFRും GS ഒക്കെ എന്താണ് ഡി ആണെന്ന് വിചാരിച്ചു, സ്മാൾ ലെറ്റർ ഡി ആണ്. കാരണം നമ്മൾ പൊതുവ്യത്യാസം എപ്പോഴും ഡി എന്നുള്ള ലെറ്റർ കൊണ്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക. നമ്മളെപ്പോഴും പൊതുവ്യത്യാസം കാണിക്കുന്നത് സ്മാൾ ലെറ്റർ ഡി ലെറ്റർ കൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് EQ FR GS small letter D കൊണ്ട് നമ്മൾ എടുത്തു. ഇതൊക്കെ തുല്യമാണ്. അപ്പോൾ ഇതിന് കാരണം എന്താണ്? ഇത് ഈ വശങ്ങൾ EQവും FRും GSും ഒക്കെ തുല്യമാവാൻ കാരണം നമ്മൾ ബ്രാക്കറ്റിൽ എഴുതി എന്താണ്? ഈ മൂന്ന് വശങ്ങളും തുല്യ ത്രികോണങ്ങളിലെ സമാന വശങ്ങളാണ്. അപ്പോൾ തുല്യ ത്രികോണമാണെങ്കിൽ അവിടെ സമാന വശങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഈക്വലായിട്ട് കിട്ടി. ഇനി ഇവിടെ ശ്രദ്ധിക്കണേ, നമ്മളിതിൽ AP എന്നുള്ള ഈ ലംബത്തിൻ്റെ നീളം നമ്മൾ എക്സ് ആയിട്ട് എടുത്തു എന്ന് വിചാരിക്കാം. AP എന്നുള്ള ലംബത്തിൻ്റെ നീളം എക്സ് ആക്കി എടുത്തു. അങ്ങനെയാണെങ്കിൽ ഇതാ ഇത്രയും വരുമ്പോൾ ഈ BE B എന്തായിരിക്കും? എക്സ് തന്നെ ആയിരിക്കും, കാരണം ഇത് എക്സ് അല്ലേ. അടുത്തത് ഇത് നമ്മൾ പറഞ്ഞു നമുക്ക് ഈ ത്രികോണത്തിൻ്റെ ഇതെന്താണ്? EQ. EQ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിനോട് ഈക്വൽ ആണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ഡി എഴുതി. ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇത്രയും നീളം എന്ന് പറഞ്ഞാൽ എക്സും ഡിയും കൂടി കൂട്ടിയതാണ്. ആണെങ്കിൽ ഇവിടെ അപ്പുറത്തൊന്നും കൂടി വരച്ച് കാണിച്ചു തരാം. അതായത് ഞാനത് വായിക്കുകയാണെ, നിങ്ങൾ എഴുതി കഴിഞ്ഞ് വിചാരിക്കണം. അപ്പോൾ ആദ്യത്തെ ലംബം ഇതാ AP, അത് എക്സ് ആയിട്ട് എടുത്തു. അടുത്ത ലംബം BQ. അപ്പോൾ ഇത്രയും നീളം എന്ന് പറഞ്ഞത് എക്സ് ആണ്. അതിൻ്റെ കൂടെ ഇവിടെ എന്താണ് അക്ഷരം ഇ. EQ എന്ന് പറഞ്ഞാൽ അത് ഡി ആണ്, കാരണം EQ നമുക്ക് ഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ലംബം എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയും നീളം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് ഇത്രയും എന്ന് പറഞ്ഞാൽ എക്സും ഡിയും കൂടിയും കൂട്ടിയതാണ്, എക്സ് പ്ലസ് ഡി ആണ്. പിന്നെ ഇവിടെ ഉള്ളത് ഇവിടെ എഫ് ഉണ്ട്, ഇവിടെ ആറും ഉണ്ട്. അപ്പോൾ FR നമുക്ക് ഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്? എക്സ് പ്ലസ് ഡി പിന്നെ ഡി. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഇവിടെ പറഞ്ഞുതരാം. അപ്പോൾ അതേപോലെ ഇനി ഇത്രയും CF എന്ന് പറഞ്ഞാൽ ഈ എക്സും ഡിയും കൂടിയും കൂട്ടിയതാണ്, അതായത് എക്സ് പ്ലസ് ഡി ആണ്. ഇനി FR എന്ന് പറഞ്ഞാൽ അത് ഡി മാത്രമാണ്. ഇനി ഇത്രയും എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് ഡി ഇത്ര ഉണ്ട്, പിന്നെ ഈ ഡിയും കൂടിയും കൂട്ടിയത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ അത് ഡി ആണ്. അത് നമുക്ക് എഴുതുമ്പോൾ നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞത് ഈ ലംബങ്ങളുടെ നീളം, ലംബങ്ങളുടെ ഉയരങ്ങൾ സമാന്തര ശ്രേണിയാണെന്നാണ് കാണിക്കേണ്ടത്. ലംബങ്ങളുടെ ഉയരങ്ങൾ പറഞ്ഞാൽ AP ഇതാണ് ഒരു ലംബം, അടുത്ത ലംബം BQ, അടുത്ത ലംബം CR, അടുത്ത ലംബം DS. ഇതെന്താണ്? ഇതുകൾ സമാന്തര ശ്രേണിയിൽ പെട്ടതാണ് നമ്മൾ കാണിക്കേണ്ടത്. ഇനി AP എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ് ആക്കി എടുത്തു. AP equal to നമ്മൾ എക്സ് ആക്കി എടുത്താൽ APക്ക് പകരം എക്സ് എടുത്തു. ഇനി നോക്ക് BQ നോക്ക്, BQ എങ്ങനെ വരുന്നത്? ദാ ഈ BQ എന്ന് പറഞ്ഞാൽ ഇത്രയും എക്സ് ആണ്, ദാ ഇത്രയും ഉള്ളത് എക്സ് ആണ്, ഈ ദൂരം തന്നെയാണ് ഇത് ഈ എക്സ്. എന്നിട്ട് അതിൻ്റെ കൂടെ ഇതാ BQ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് ഉണ്ട്, അതിൻ്റെ കൂടെ എന്താണ്? EQ ആണ് കൂട്ടിക്കണത്. EQ തൊട്ട് മുന്നേ നമുക്ക് EQ എന്താണ് കിട്ടിയിരിക്കുന്നത്? ഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ BQ പറഞ്ഞാൽ എന്താണ്? എക്സ് പ്ലസ് ഡി ആയി. ഇനി CR, ഇതാ CR എന്ന് പറഞ്ഞാൽ ഈ CF ആണ്. ആദ്യം CF എന്ന് പറഞ്ഞാൽ അത് എന്തിനോട് ഈക്വൽ ആണ്? BQനോട് ഈക്വൽ ആണ്. BQ എന്താണ്? X plus D. അതിൻ്റെ കൂടെ CFൻ്റെ കൂടെ FR-ഉം കൂടിയും കൂട്ടിയതാണ്. അന്നേരം FR എന്താണ്? ഡി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ X plus D plus D വരും. അപ്പോൾ എന്ത് വന്നു? X plus D plus D 2D വന്നു. ഇനി അടുത്ത ആളെന്താണ്? ഇതാ ഇത്രയും, അതായത് DS എന്ന് പറഞ്ഞാൽ, DS പറഞ്ഞാൽ DGയും DS എന്ന് പറഞ്ഞാൽ DGൻ്റെ കൂടെ GS കൂട്ടിയതാണ്. DG എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാ ഇത്രയും ഈ CRൻ്റെ ദൂരത്തിനോട് ഈക്വൽ ആണ്. അപ്പോൾ CR നമുക്ക് എന്താ കിട്ടിയത്? X plus 2D. GS എന്താണ്? അത് ഡി. അപ്പോൾ നമുക്ക് X plus 2D plus D 3D കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് AP BQ എന്നുള്ളതിൻ്റെ ഇത് എഴുതുകയാണെങ്കിൽ നമുക്ക് AP നമ്മൾ എക്സ് ആക്കി എടുത്തു. അപ്പോൾ BQ എക്സിൻ്റെ കൂടെ ഒരു ഡി കൂടി, അതായത് ഈ ഡി ഇവിടെ കൂടി, ഇത് എക്സ് ഇത് ഡി. അടുത്തത് CR എന്ന് പറഞ്ഞാൽ ഇത്രയുമാണ്, അതായത് ഈ എക്സ് പ്ലസ് ഡി ആണ് അത്രയും, അതിൻ്റെ കൂടെ വീണ്ടും ഒരു ഡി കൂടി. അടുത്തത് അപ്പോൾ അടുത്തത് എന്താണ്? X plus D plus D 2D ആണ്, അതിൻ്റെ കൂടെ ഒരു ഡിയും കൂടിയും കൂടി. അപ്പോൾ നമുക്ക് എങ്ങനെ വന്നു? നമ്മുടെ ശ്രേണി വന്നു X X plus D X plus D plus D പറഞ്ഞാൽ X plus 2D, 2D plus D പറഞ്ഞാൽ X plus 3D. ഇങ്ങനെ വന്നു നമ്മുടെ ശ്രേണി. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് നമ്മുടെ ശ്രേണി. ഇത് ഒരു സമാന്തര ശ്രേണിയാണോ എന്നാണ് നോക്കേണ്ടത്. ഇതാണ് ഉയരങ്ങൾ. ആദ്യത്തെ ലംബത്തിൻ്റെ ഉയരം എക്സ്, അടുത്തത് എക്സിൻ്റെ കൂടെ ഡി കൂടിയും കൂട്ടി, അടുത്തത് എക്സ് പ്ലസ് 2 എക്സ് പ്ലസ് എക്സിൻ്റെ കൂടെ 2D കൂട്ടി, അത് എക്സ് പ്ലസ് 3D ആയി. ഇനി ഇവരൊക്കെ എന്താണ് സമാന്തര ശ്രേണിയെന്ന് നോക്കാൻ പറ്റുമ്പോൾ എന്ത് ചെയ്യുക? രണ്ടാമത്തെ പദം എടുത്തു എക്സ് പ്ലസ് ഡി, അതിൽ നിന്നും ഒന്നാം പദം മൈനസ് ചെയ്തു. അപ്പോൾ ഇവിടെ പ്ലസ് എക്സ്, ഇവിടെ മൈനസ് എക്സ്, മൈനസ് എക്സ് പറഞ്ഞാൽ ഈ രണ്ടും പോയി, ബാക്കി ഡി മാത്രമായി. ഇനി മൂന്നാം പദം എടുത്തു എക്സ് പ്ലസ് 2D, അതിൽ നിന്നും രണ്ടാമതായിട്ടുള്ള എക്സ് പ്ലസ് ഡി മൈനസ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സ് പ്ലസ് ഒരു X minus X minus X പറഞ്ഞാൽ എന്താണ്? 0 ആണ്. അപ്പോൾ 2D നിന്നും ഒരു ഡി പോയി. ഇവിടെ മൈനസ് ആണ് കേട്ടോ, ഇവിടെ പ്ലസ് എന്ന് കൂട്ടിയിട്ട് നോക്കരുത്, ഇവിടെ നമ്മൾ മൈനസ് ചെയ്യണത്. 2D നിന്ന് ഒരു ഡി പോകുമ്പോൾ എന്താണ്? ഒരു ഡി ആയി. കാരണം ഇത് മൈനസ് ആണ്, ഇങ്ങനെ ശരിക്കും ഈ മൈനസ് ആണ് ഇത് കേട്ടോ, പ്ലസ് ഇൻറ്റു മൈനസ് ആണ്, ഇവിടെ മൈനസ് ആണ് വരിക. ഇനി ഇവിടെ എന്താ പ്ലസ് അല്ലേ, 2D plus D 3D അല്ലേ വരാമെന്ന് ഒരിക്കലും പറയരുത്. കാരണം ഇവിടെ എന്താണ്, ഇവിടെ ഈ ഇങ്ങനെ രണ്ട് ടേം ഉണ്ട്, ഇവിടെ എക്സ് ഉണ്ട് ഡി ഉണ്ട്, അങ്ങനെ വരുമ്പോൾ ബ്രാക്കറ്റ് എപ്പോഴും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ മൈനസ് എക്സിന് മൈനസ് ഉണ്ട്, ഈ ഡിക്ക് മൈനസ് ഉണ്ട്, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇനി ഒന്നുകൂടി നോക്കാം. നമ്മുടെ എക്സ് പ്ലസ് 3D എടുത്തു, അതിൽ നിന്ന് മൈനസ്, അതിൻ്റെ തൊട്ട് മുന്നത് എന്താണ്? X plus 2D.
അപ്പോൾ എക്സ് ഇവിടെ പ്ലസ് എക്സ്, ഇവിടെ മൈനസ് എക്സ് പോയി. ഇനി 3d ഈ മൈനസ് 2d ആണ്. നമുക്ക് ഇവിടെ പ്ലസ് ആ വിചാരിച്ചിട്ട് ഈ പ്ലസ് ഇൻറ്റു ഇങ്ങനെ മൈനസും ബ്രാക്കറ്റ് ഇട്ട് ഇവിടെ ഒരു പ്ലസും വന്നാൽ അതെന്തായാലും ഈ പ്ലസ് ഇൻറ്റു മൈനസ്, പ്ലസും മൈനസും എപ്പോഴും ഒരുമിച്ച് വന്നാലും അവിടെ മൈനസ് ആണ്. അപ്പോൾ 3d 2d പോകുമ്പോൾ ഡി. അപ്പോൾ നമ്മളെ എല്ലാത്തിൻ്റെയും പൊതുവ്യത്യാസം നമുക്ക് ഡി എന്ന് കിട്ടി. അതുകൊണ്ട് നമുക്ക് മനസ്സിലായി ഇതെന്താണ്, ഇതൊരു സമാന്തര ശ്രേണിയാണ്. ഈ ലംബങ്ങളുടെ ഉയരം എന്താണ്, സമാന്തര ശ്രേണിയിൽ പെട്ടതാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ കാണിച്ചത്? ആദ്യം നമ്മൾ ഇവർക്കൊക്കെ പേര് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? നമ്മൾ ലംബങ്ങൾ വരച്ചു. ഇവിടെ നമ്മൾ കുഞ്ഞു കുഞ്ഞു നമുക്ക് കുറേ മട്ടത്രികോണങ്ങൾ കിട്ടി. ആ ത്രികോണങ്ങൾ എന്താ നമ്മൾ കണ്ടുപിടിച്ചത്? ആ ത്രികോണങ്ങൾ തുല്യ ത്രികോണങ്ങളാണെന്ന് കണ്ടുപിടിച്ചു. അതിന് കാരണം നമ്മൾ മൂന്ന് റീസൺസ്, മൂന്ന് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന്, ഓരോ കോണുകളും മട്ടകോണാണ്. പിന്നെ സമാന്തര വശങ്ങൾക്ക് കുറുകെ ഒരു വര വരയ്ക്കുമ്പോൾ അതിനുള്ള കോണുകൾ, സമാന കോണുകൾ അവിടെ തുല്യമായിട്ട് വരും. അതുപോലെ പിന്നെ എന്താണ്, ഈ വശങ്ങൾ തുല്യ അകലത്തിലാണ് തന്നിട്ട്, ഓരോ ലംബങ്ങളും തുല്യ അകലത്തിലാണ് തന്നതുകൊണ്ട് ഈ വശങ്ങളും തുല്യമാണെന്ന് കിട്ടി. അങ്ങനെ മൂന്ന് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണെന്ന് കിട്ടി. അപ്പോൾ തുല്യ ത്രികോണങ്ങളാണെന്ന് കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത്, അപ്പോൾ നമുക്ക് ഈ വശങ്ങളെല്ലാം എന്താണ്, മുകളിലുള്ള ഈ സ്റ്റെപ്പ് പോലുള്ള ഈ വശങ്ങൾ, ഈ സ്റ്റെപ്പുകളൊക്കെ എന്താണ്, ഇതൊക്കെ ഡി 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 നമ്മളെടുത്തു, ഒക്കെ ഈക്വൽ ആണെന്ന് കിട്ടി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഇതാ നമ്മളെ ഈ സ്റ്റെപ്പിൽ ഇത് എക്സ് ആയിട്ട് എടുത്താൽ ഇത്രയും എന്താണ്, ഇത് X, X plus D plus D, X plus D plus D plus, ഓരോ ഡി, ഓരോ ലൈൻ ഇങ്ങനെ ഓരോ ലംബം കൂടുമ്പോൾ ഓരോ ഡി കൂടി കൂടി വരും. അപ്പോൾ അവിടെ എത്രയാണ്, ഓരോ ലൈൻ ഓരോ ലംബത്തിനും ഡി കൂടുക പറഞ്ഞാൽ അവിടുത്തെ പൊതുവ്യത്യാസം ഡി ആണ്. അതൊരു സമാന്തര ശ്രേണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ക്ലാസ് മനസ്സിലായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക കേട്ടോ.